നമസ്കാരം. ലക്ഷക്കണക്കിന് ഭക്തർക്ക് ദർശന സായുജ്യമേകി പൊന്നമ്പലമേട്ടിൽ makaravilakku തെളിഞ്ഞു. ശരണമുഖരിതമായ അന്തരീക്ഷത്തിൽ മൂന്ന് തവണയാണ് ഭക്തർക്ക് makaravilakku ദർശനം സാധ്യമായത്. വൈകിട്ട് ആറ് നാൽപ്പത്തി എട്ടോടെയാണ് makaravilakku തെളിഞ്ഞത്. പൊന്നമ്പലമേട്ടിൽ ഭക്തജനലക്ഷങ്ങൾ ശരണം വിളികളോടെ മൂന്ന് തവണ makaravilakku ദർശിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം ആറരയോടെ നട തുറന്നു. തുടർന്ന് ആയിരങ്ങൾ കാത്തിരിക്കുന്നതിനിടെയാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞത്. ഭക്തിയുടെ കൊടുമുടിയിലാണ് അയ്യപ്പന്റെ പൂങ്കാവനമാകെ. തിരുവാഭരണഭൂഷിതനായ അയ്യപ്പസ്വാമിയെ മകരസംക്രമസന്ധ്യയിൽ പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതിയും ദർശിക്കാൻ ശരണഘോഷങ്ങളുമായി ഭക്തലക്ഷങ്ങളാണ് sabarimala യിൽ എത്തിച്ചേർന്നത്. പന്തളത്തു നിന്ന് പുറപ്പെട്ട തിരുവാഭരണ ഘോഷയാത്ര ശരംകുത്തിൽ വൻ വരവേൽപ്പോടെയാണ് അയ്യപ്പ സന്നിധിയിലേക്ക് എത്തിയത്. ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായി പന്തളത്ത് നിന്ന് ശനിയാഴ്ച പുറപ്പെട്ട ഘോഷയാത്ര വൈകിട്ട് ആറ് മുപ്പതോടെയാണ് സന്നിധാനത്തേക്ക് എത്തിയത്. തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ ഒരു നോക്ക് കാണാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് സന്നിധാനത്ത് എത്തിയത്. ദേവസ്വം ബോർഡ് അധികൃതരുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയെ ആചാരപൂർവ്വം സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിച്ചു. തിരുവാഭരണ പേടകത്തെ കൊടിമരച്ചോട്ടിൽ ദേവസ്വം മന്ത്രി K Radhakrishnan, Devaswom board president P S Prashanth, അംഗങ്ങളായ എ അജികുമാർ, ജി സുന്ദരേശൻ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. സോപാനത്തിൽ തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരും മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിയും ചേർന്ന് പേടകത്തെ സ്വീകരിച്ച് ശ്രീകോവിലിനുള്ളിലേക്ക് എടുത്തു. തുടർന്നായിരുന്നു തിരുവാഭരണങ്ങൾ ചാർത്തി ദീപാരാധന. makaravilakku ദൃശ്യമാകുന്ന എല്ലായിടത്തും അയ്യപ്പന്മാരുടെ വൻ സംഘമായിരുന്നു തമ്പടിച്ചത്. ആറായിരത്തോളം ഭക്തരായിരുന്നു പുല്ലുമേട്ടിൽ തമ്പടിച്ചത്. സുരക്ഷയ്ക്കും ദർശനത്തിനും മുൻഗണന നൽകിയുള്ള പ്രവർത്തനം അധികൃതർ നേരത്തെ തന്നെ നടത്തിയിരുന്നു. സന്നിധാനത്തിന് പുറമെ പമ്പ ഹിൽ ടോപ്പ് അടക്കം പഞ്ഞിപ്പാറ, നെല്ലിമല, അയ്യൻമല, ഇലവുങ്കൽ, അട്ടത്തോട്, പടിഞ്ഞാറെ കോളനി തുടങ്ങിയ വ്യൂ പോയിന്റുകളിലായിരുന്നു സുരക്ഷ ഒരുക്കിയിരുന്നത്. കനത്ത സുരക്ഷയാണ് എല്ലാ വ്യൂ പോയിന്റുകളിലും ഒരുക്കിയിരുന്നത്. പതിനെട്ട് വരെ തിരുവാഭരണ ഭൂഷിതനായ അയ്യപ്പസ്വാമിയെ ദർശിക്കാം. നെയ്യഭിഷേകം പത്തൊൻപത് വരെ മാത്രം. പത്തൊൻപതിന് മണിമണ്ഡപത്തിൽ നിന്ന് ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളത്ത്. ഇരുപതിന് രാത്രി പത്തിന് മാളികപ്പുറം സന്നിധിയിൽ വലിയ ഗുരുതി. ഇരുപതിന് രാത്രി ഹരിവരാസനം വരെ ഭക്തർക്ക് ദർശനം. ഇരുപത്തിയൊന്നിന് പുലർച്ചെ തിരുവാഭരണ പേടകം തിരിച്ചെഴുന്നള്ളിക്കും. തുടർന്ന് പന്തളം രാജപ്രതിനിധി ശബരീശ്വര ദർശനം നടത്തിയ ശേഷം ഭസ്മവിഭൂഷിതനാക്കി യോഗദണ്ഡും രുദ്രാക്ഷമാലയും അണിയിച്ച് അയ്യപ്പസ്വാമിയെ യോഗനിദ്രയിലാക്കും. തുടർന്ന് ശ്രീകോവിൽ നടയടയ്ക്കും. മകരജ്യോതി ദർശിക്കാൻ സന്നിധാനത്തും പരിസരത്തും ഭക്തജന പ്രവാഹമാണ് എത്തിച്ചേർന്നത്. ഭക്തർ മലയിറങ്ങാതെ സന്നിധാനത്ത് തുടരുകയാണ്. ഒന്നര ലക്ഷത്തിലധികം ഭക്തർ makaravilakku ദർശനത്തിനായി സന്നിധാനത്ത് മാത്രം ഉണ്ടാകും എന്നാണ് വിലയിരുത്തൽ. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. മകരജ്യോതി ദർശിക്കാൻ പത്ത് വ്യൂ പോയിന്റുകളാണുള്ളത്. അതേസമയം makaravilakku ഉത്സവത്തോടനുബന്ധിച്ചുള്ള മകരസംക്രമ പൂജ പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിന് നടന്നു. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടക്കുന്ന സമയത്തായിരുന്നു പൂജ. makaravilakku ദർശനത്തിന് sabarimala കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന പുല്ലുമേട്ടിലും ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. പുല്ലുമേടിന് പുറമെ പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലും ദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. എട്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ ആയിരത്തി നാനൂറ് പോലീസുകാരെ ജില്ലയുടെ വിവിധ ഭാഗത്ത് സുരക്ഷയായി നിയോഗിച്ചു. പുല്ലുമേട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഡ്രോൺ നിരീക്ഷണവും ഉണ്ടായിരുന്നു. സത്രം, കാനനപാത, വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് എന്നിവിടങ്ങളിൽ വഴി പുല്ലുമേട്ടിലേക്ക് ഉച്ചയ്ക്ക് രണ്ട് വരെ മാത്രമേ ആളുകളെ കടത്തിവിട്ടിരുന്നുള്ളൂ. മകരവിളക്കിന് ശേഷം സന്നിധാനത്തേക്ക് ഭക്തരെ പോകാൻ അനുവദിക്കില്ല.